Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്നൊരു എക്സ്ട്രാ ഓർഡിനറി ദിവസമായിരുന്നു. നമ്മൾ ഇന്ന് ലൈവ് പോയിട്ടുണ്ടായിരുന്നു. നമുക്കത് ഫുൾ ടൈം കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. ബട്ട് എന്നാൽ pre and post market analysis നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. നമ്മളിത് ചെയ്യുകയും കൂടെ ചെയ്യുന്നതായിരിക്കും. ലൈവും വരും, റൈറ്റ്? നമ്മൾ ലൈവ് ബാക്കിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആകുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സോറി ഇന്നലെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ ഇല്ല, നമ്മൾ പ്രിപ്പയർ ചെയ്ത രീതിയിലായിരുന്നു നമുക്കിന്ന് ട്രേഡ്സ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഒരു ട്രേഡ്സ് നമുക്ക് കിട്ടുകയും ഇന്നൊരു സ്റ്റോപ്പ് ലോസ് പോലും ഹിറ്റ് അല്ലായിരുന്നു. നമുക്കൊരു അത്യാവശ്യം ഹ്യൂജ് റാലി ക്യാച്ച് ചെയ്യുകയും ഹ്യൂജ് മൂവ്മെന്റ്സ് നമുക്കിന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക് ഈ രണ്ടെണ്ണത്തിലായിരുന്നു നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫിൻ നിഫ്റ്റി എടുത്തില്ലായിരുന്നു. ബട്ട് എന്നാൽ ഫിൻ നിഫ്റ്റിയും ഹ്യൂജ് റാലി തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് പോയി നോക്കാം മാർക്കറ്റ് ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. Yes, here we are. Nifty നമുക്കിന്ന് ഓൾമോസ്റ്റ് ലൈക്ക് നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റോപ്പ് ലോസിന്റെ ബോട്ടത്തിൽ കൊണ്ടുവച്ചു, ക്ലോസിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അത്യാവശ്യം നല്ലൊരു സോറി നല്ലൊരു റാലി നമുക്ക് മാർക്കറ്റ് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ വരെ പഠിച്ചു. നല്ലൊരു ടാർഗറ്റ് നല്ലൊരു ടാർഗറ്റ് ലെവൽ നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇന്ന് അത് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം. ഇതും നിഫ്റ്റി ബാങ്കിലും നമ്മൾ അത്യാവശ്യം നല്ലൊരു ട്രേഡ് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. സി here Nifty bank നമ്മൾ ഇവിടുന്ന് പറയുക ലൈവില് നിങ്ങൾ ലൈവിലോട്ട് പോയി നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഇവിടം വരെയാണ് പോകാൻ പ്രോബബിലിറ്റി എന്നും നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അലേർട്ട് കമ്പ്യൂട്ടർ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം നമ്മൾ ഇന്ന് ട്രേഡ് എങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാവുന്നതാണ്. Let see. ഇനി നമുക്ക് ഇതായിരുന്നു നമ്മുടെ നിഫ്റ്റിയുടെ ഫസ്റ്റ് ട്രേഡ്. വൺ ഫോർട്ടിയിൽ എൻട്രിയും ടു ഹൺഡ്രഡ് ആയിരുന്നു സെക്കൻഡ് ടാർഗറ്റ്. അത് ഹിറ്റ് ചെയ്തിട്ട് അതും കഴിഞ്ഞ് പോയി. Almost like two ten two fourteen fifteen വരെയൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. Yes, two ten plus market പോയിട്ടുണ്ടായിരുന്നു. ടു ടു ഹൺഡ്രഡിൽ ക്ലോസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്ക് ത്രീ ഹൺഡ്രഡിൽ ബൈയും then five hundred ആയിരുന്നു second target. But four hundred and fifty sixty plus market പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു റേഞ്ചിൽ അത് ലൈക്ക് നല്ലൊരു മൊമെന്റം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ഫോർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി വരെ അത് പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു റാലി ആയിരുന്നു. Target one hit, target two hit, സൂപ്പർബായിട്ട് നല്ലൊരു ദിവസമായിരുന്നു. ഈ രണ്ട് ട്രേഡ്സ് മാത്രമായിരുന്നു നമ്മൾ ഇന്ന് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, റൈറ്റ്? എപ്പോഴും നമുക്ക് ഇതുപോലെ കിട്ടണമെന്നില്ല. ബട്ട് എന്നാൽ ലാസ്റ്റ് ഒരു വൺ വീക്ക് ആയിട്ട് സൂപ്പർ ഡേയ്സ് ആണ്. നമുക്ക് നല്ല ട്രേഡ്സുകളും നല്ല എൻട്രീസുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു രീതിയിൽ അത്യാവശ്യം നല്ലൊരു ട്രേഡ്സുകളെല്ലാം തന്നെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. Then ഇനി നമുക്ക് എന്താ വേണ്ടത്? നിഫ്റ്റി ഓൾ ടൈം ഹൈ നിൽക്കുവാണ്. നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാന്ന് നോക്കണ്ടേ? ഇനി എന്ത് ചെയ്യുമെന്നും കൂടെ നോക്കണ്ടേ? നാളെ നമ്മുടെ വ്യൂ എന്താണെന്ന് അറിയണ്ടേ? നമുക്ക് നമ്മളുടെ പ്രീ മാർക്കറ്റ് സെഷനിലോട്ട് പോകുന്നതാണ്. വേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക, റൈറ്റ്? ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക, right? Here we go. First one എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏത് ലെവലാണോ നിൽക്കുന്നത് അതിന്റെ ഹൈ, അതിന്റെ ഒരു സെർട്ടൻ ഹൈക്ക് മുതൽ ട്വന്റി ടു തൗസൻഡ് let's two hundred and fifteen, right? Almost അതിന് മുകളിൽ മാർക്കറ്റ് നാളെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാവുന്നതാണ്. ഒരു twenty two thousand let's three hundred റേഞ്ചിലോട്ട് അത് പുഷ് ചെയ്യാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. ടു ഫിഫ്റ്റി ഫസ്റ്റ് ടാർഗറ്റും ത്രീ ഹൺഡ്രഡ് ബാക്കി നമുക്ക് നാളെ ലൈവിലിരുന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നിഫ്റ്റി ബാങ്ക് അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് തരാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. ഇത് ഇന്നത്തെ റേറ്റ് ആണ്. See, almost like one is to six point five two. ലൈവിൽ പോയി ചെക്ക് ചെയ്യുക, നമ്മൾ എന്താണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സി here, നമ്മൾ almost forty seven thousand one hundred and ninety two, forty seven thousand two ഹൺഡ്രഡിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് forty seven thousand nine hundred and eighty five നമുക്കൊരു നല്ലൊരു ടാർഗറ്റ് ആയിട്ട് വെക്കാം. ഇതിന്റെ ഇടയ്ക്ക് റീട്രേസ്മെന്റ്സും കാര്യങ്ങളൊക്കെ വരാവുന്നതാണ്. ബട്ട് എന്നാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് പേഷ്യൻസോട് കൂടി നമ്മളുടെ മെത്തേഡിൽ നമ്മുടെ സ്ട്രാറ്റജിയിൽ ചെയ്യുന്നതായിരിക്കും. നാളെ ലൈവിൽ നിങ്ങൾ എന്തായാലും വരിക. നാളെ നിഫ്റ്റി ബാങ്കിന്റെ എക്സ്പയറി ആണ് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. Here we go with Fin Nifty. Fin Nifty എന്ന് പറയുമ്പോഴത്തേക്ക് സെയിം പ്രോസസ്സ് തന്നെ. ഇന്നത്തെ ആ ഒരു ഹൈക്ക് മുകളിൽ മാർക്കറ്റ് പോവുകയാണെങ്കിൽ twenty thousand nine hundred and twenty ടൂവിലോട്ട് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടും ട്വന്റി വൺ തൗസൻഡ് സിക്സ്റ്റീനിലോട്ട് നമ്മളുടെ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് ഉണ്ട്. ഇന്ന് നമുക്ക് ഫിൻ നിഫ്റ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ലെവൽസ് എല്ലാം അലേർട്ട് കമ്മ്യൂണിറ്റി കിട്ടുന്നതാണ്. അലേർട്ട് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകൾ, നമ്മളുടെ വ്യൂസുകൾ എല്ലാം നമ്മളവിടെ ഷെയർ ചെയ്യും. നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ക്ലാസ്സസുകളും കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവിടെ കിട്ടുന്നതാണ്. ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ് നിങ്ങൾക്ക് അവിടെ ചാർജ് ആവുന്നത് ഒരു മാസത്തേക്ക്. വെർത്തായിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും, റൈറ്റ്? അപ്പൊ നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കാണാവുന്നതാണ്. Pre and post market analysis എല്ലാ ദിവസവും കാണുന്നതാണ്. ജസ്റ്റ് ട്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും റിസ്കിനെ മാനേജ് ചെയ്തുകൊണ്ട് ചെയ്യുക. ഒരു ട്രേഡിൽ ഇനിഷ്യേറ്റ് ചെയ്ത് കയറുന്ന ടൈമിൽ പ്രോഫിറ്റ് അല്ല ഫസ്റ്റ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ ലോസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾ വിചാരിച്ച ഡയറക്ഷനിൽ പോകാതെ അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലോസസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കുമോ എന്നത് നിങ്ങൾ നോക്കുക. So that's it for today. നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കാണാവുന്നതാണ്. ബൈ.